ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു പുതിയൊരു സ്നാക്സ് വീഡിയോ ആയിട്ടാണ്. അതായത് ഞങ്ങൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വന്ന ഈവനിങ് ആക്കി കൊടുക്കാൻ എളുപ്പ എളുപ്പത്തിലാക്കി കൊടുക്കാനുള്ള ഒരു സ്നാക്സാണ്. അതിന് ഞങ്ങൾ ബോയിൽ ചെയ്ത് പൊട്ടാറ്റോ, ഞാനൊരു ആറ് പൊട്ടാറ്റോ എടുത്തായിരുന്നു ബോയിൽ ചെയ്ത് വെച്ച്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ബോയിൽ ചെയ്ത് നന്നായി ഗ്രേറ്റാക്കി എടുത്ത് വെച്ചതാണ്. ഉപ്പിട്ടിട്ടാണ് ബോയിൽ ചെയ്തത്. ഇനി നമുക്ക് നോക്കിയിട്ട് എത്ര ഞങ്ങൾ ഞങ്ങളെ ആവശ്യത്തിന് എത്ര ഉപ്പ് വേണോ അത് നോക്കിയിട്ട് ഉപ്പ് ഇടണം കേട്ടോ. എന്നിട്ട് ഇതില്ല എന്താ ചില്ലി പൗഡർ, ചില്ലി പൗഡർ ഇപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അത് നോക്കിയിട്ട് നിങ്ങൾ ഇട്ടാൽ മതിയേ. ഇത് ഗരം മസാല ആണ്. ഗരം മസ ഗരം മസാല കുറച്ച് ഇടണം. ഞാൻ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഇട്ടു. പിന്നെ അതന്നെ ഞാൻ പറയുന്നത്, ഉപ്പും എരിവും അത് നിങ്ങളെ ആവശ്യത്തിനുള്ള പോലെ നിങ്ങൾ ഇടുക. എൻ്റെ ആവശ്യത്തിന് എങ്ങനെ വേണോ അങ്ങനെ ഞാനിട്ടു. പിന്നെ ധന്യ പൗഡർ, ഇത് ചില്ലി പൗഡറാണ്. ഞാനൊരു ഒന്നര സ്പൂൺ ഒന്നര ടീസ്പൂണാണ് ഇട്ടത്. ഞാൻ ആറ് പൊട്ടാറ്റോ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഒരുപാടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്നര ടീസ്പൂൺ ചില്ലി പൗഡർ എടുത്തു. പിന്നെ ധന്യ പൗഡർ, അത് ഞാൻ ഒരു സ്പൂൺ എടുത്തു. അധിക ധന്യ പൗഡർ ഇടണ്ട, കുറച്ചിട്ടാൽ മതി. ഒരു ടേസ്റ്റിന് വേണ്ടി ഇടുന്നതാണ് ധന്യ പൗഡർ. ഞാൻ ആറെണ്ണം എടുത്തുകൊണ്ട് ഞാൻ കുറച്ച് ജാസ്തി ഇട്ടു, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അത് നിങ്ങൾ ഇട്ടോളൂ. എന്നിട്ട് കോറിയണ്ടർ ലീവ്, മല്ലിച്ചപ്പില്ലേ, മല്ലിയില, അതും ഇടണേ. നന്നായി ചെറുതായി കട്ടാക്കിയിട്ട് അത് കുറച്ച് അതിലിടണം. എന്നിട്ട് നമ്മൾ നന്നായി കുഴയ്ക്കണം. നന്നായി കുഴക്കണം പറഞ്ഞാൽ അതിലൊരു ചെറിയ ചെറിയ കെട്ട് പോലൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനൊന്നും ഇരിക്കാൻ പാടില്ല. നന്നായി കുഴക്കണം കേട്ടോ ഗൈസ്. ഞാൻ കൈ കഴുകാനാണ് പോകുന്നത്. കൈയൊക്കെ കഴുകി വന്ന് നന്നായി സ്പൂൺ വെച്ച് കുഴക്കാമെന്ന് നോക്കി. പിന്നെ ഫോൺ പിടിക്കാൻ ആരുമില്ലല്ലോ. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഇങ്ങനെ കുഴക്കാൻ നോക്കി സ്പൂണിൽ, പക്ഷെ ആവില്ല. മറ്റേ അത് നന്നായി കുഴക്കുന്ന സാധനമില്ലേ, അതൊരു മരത്തിൻ്റെ അതിൽ വെച്ചിട്ടാണ് ഞാൻ നന്നായി ഇതാക്കിയത്. അതിപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞതാണ് എങ്ങനെയാണ് കുഴക്കേണ്ടത്. അതാ ഞാൻ പറഞ്ഞില്ലേ, ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഇങ്ങനെ വെക്കും, അത് എനിക്ക് പറ്റില്ല. അപ്പോൾ ഞാൻ എന്താക്കി, ഫോൺ അവിടെ വെച്ചിട്ട് നന്നായി കുഴച്ചിട്ട് പിന്നെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫോൺ അങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് അതിൽ അതിലോട്ട് ഞങ്ങൾ കോൺഫ്ലവർ പൗഡർ, അതും ഞാൻ പറയാണ്, നിങ്ങളെ ക്വാണ്ടിറ്റി നോക്കിയിട്ട് നിങ്ങളിപ്പോൾ എത്ര പൊട്ടാറ്റോ എടുക്കും അതിന് നോക്കി നിങ്ങൾ കോൺഫ്ലവർ പൗഡർ ഇട്ടാൽ മതി. ഞാനൊരു അഞ്ച് സ്പൂൺ ഇട്ടായിരുന്നു, ടേബിൾ സ്പൂൺ ഒരു അഞ്ച് സ്പൂൺ കോൺഫ്ലവർ പൗഡർ ഇട്ടു ഞാൻ. എന്നിട്ട് അതും ഇട്ടിട്ട് പിന്നെയും ഞങ്ങൾ കുഴക്കണം, നന്നായി കുഴക്കണേ. ഇത് കണ്ടല്ലോ, ഇതുപോലെ കുഴച്ച് ഞാൻ വെച്ചു. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെച്ചു ഞാൻ, കുറച്ച് ഇതാവട്ടെ എന്ന് പറഞ്ഞിട്ട് കുഴച്ച് വെച്ചു. എന്നിട്ട് ഓയിൽ ചൂടാക്കാൻ വെച്ചു ഗൈസ്. ഓയിൽ നന്നായി ചൂടാവണം. എന്നിട്ട് ഓയിൽ ചൂടായതും ഞങ്ങളിത് കയ്യിലേ പറത്താം. ഒന്നില്ലെങ്കിൽ ചപ്പാത്തി പറത്തുന്ന ഇതില്ലേ, അതിൽ വെച്ച് നമ്മളിങ്ങനെ ചപ്പാത്തി പറത്തുന്ന അതല്ല, താഴെ വെക്കില്ലേ, അതിലിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് ഇതാക്കാം. അത് അതിനേക്കാളും നല്ലത് ഇങ്ങനെ കൈകൊണ്ട് രണ്ട് കൈ കൊണ്ട് കൂട്ടി കൂട്ടിയിട്ട് ഇങ്ങനെ പറത്തുന്നതാണ്. ഇതിങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഈസി, എളുപ്പത്തിൽ ജോലി കഴിയും. ഇത് വേഗം വേഗം ഇങ്ങനെ ഉരുട്ടിയിട്ട് ഓയിലിൽ ഇട്ടാൽ മതി, അപ്പോൾ പെട്ടെന്നാവും. സ്റ്റിക്ക് കണ്ട, സ്റ്റിക്ക്, പൊട്ടാറ്റോ സ്റ്റിക്ക്, ചുമ്മാ പട്ടിഷോ കാട്ടുവാണ് കേട്ടോ. എന്നിട്ട് അത് ഓയിൽ നന്നായി ചൂടായിട്ടുണ്ടായിരുന്നു, അതിലിട്ടു. പേടിയാണ് എവിടെയെങ്കിലും പൊട്ടിത്തെറിച്ചാലോ എന്നൊരു പേടി, അതുകൊണ്ടാണ് ഇങ്ങനെ കളിക്കുന്നത്. അങ്ങനെ അതൊക്കെ അതിലിട്ട് ഒരു രണ്ട് മിനിറ്റും വേണ്ട അത് വേവാൻ. എന്താ പറഞ്ഞാൽ അത് ആൾറെഡി ബോയിലായതല്ലേ പൊട്ടാറ്റോ, അതുകൊണ്ട് അതൊരു കളറ് മാറുന്ന വരെ ഞങ്ങൾ ഇതാക്കി എടുക്കാം. അങ്ങനെ പൊട്ടാറ്റോ സ്റ്റിക്കി റെഡിയായി ഗൈസ്. കണ്ടല്ലേ എന്ത് അടിപൊളിയല്ലേ കാണാൻ, എനിക്കെന്നെ കാണുമ്പോൾ എന്തോ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കഴിച്ച് നോക്കി, കറക്റ്റ് ഉപ്പൊക്കെ നന്നായിട്ടുണ്ട് ഗൈസ്. മക്കൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും, അവരുടെ ഫേവറേറ്റ് ആയിരിക്കും ഇത്. എന്താ പറഞ്ഞാൽ പൊട്ടാറ്റോ എല്ലാവർക്കും ഇഷ്ടമല്ലോ. അപ്പോൾ എൻ്റെ മോന് ഞാൻ കൊണ്ടുപോയി കൊടുത്തേ, ടേസ്റ്റ് നോക്കി എങ്ങനെയുണ്ട് പറയാന്ന്. അങ്ങനെ അവൻ ടേസ്റ്റൊക്കെ നോക്കി നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാം കൂടി ഈവനിങ് അത് കഴിച്ചു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവരും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ആക്കണം. ലൈക്കേ ഇല്ല ഗൈസ്, വ്യൂസ് കുറവാണ്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും വെയിറ്റ് ചെയ്യണേ, എല്ലാവരും മിസ്സാക്കണ്ട് വീഡിയോ നോക്കണേ, സ്കിപ്പ് ചെയ്ത് പോലെ ഗൈസ് പ്ലീസ്. ടാറ്റാ.